തങ്ങൾ പറയുമായിരുന്നു, നാളെ പരലോകത്ത് വരുമ്പോൾ ഏതെങ്കിലും നമ്മുടെ കൂടെ ജീവിക്കുന്ന അമുസ്ലിമായ ഒരു മനുഷ്യനോട്, ഒരു മുആഹിദിനോട്, ഒരു ദിമ്മിയായ മനുഷ്യനോട് നിങ്ങൾ ആരെങ്കിലും ഒരു അനീതി ചെയ്താൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ആ മനുഷ്യൻ റബ്ബേ, നിന്റെ റസൂലിന്റെ അനുയായികളെന്ന് പറയുന്ന ആള് എന്നെ വഞ്ചിച്ചിട്ടുണ്ട്, എന്നെ പറ്റിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ അത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ സംഭവിച്ചു പോകുന്ന പിഴവ്, സംഭവിച്ചു പോകുന്ന നഷ്ടം, സംഭവിച്ചു പോകുന്ന പരീക്ഷണങ്ങളിൽ പെട്ടുപോകുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. മനഃപൂർവ്വം ഒരാളിന്റെയും ഒന്നും ഒരു ഫിൽസ് പോലും നമുക്ക് എടുക്കാനോ അപഹരിക്കാനോ ഉപയോഗിക്കാനോ നമുക്ക് അവകാശമില്ല. അങ്ങനെ ഒരു മുആഹിദായ മനുഷ്യൻ, ഒരു മുസ്ലിമല്ലാത്ത ഒരു മനുഷ്യൻ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വന്ന് ഒരു മുസ്ലിമിനെതിരെ കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നാളെ ആ മുസ്ലിമിന് എതിരായിരിക്കും, നാളെ ഞാൻ ആ ദിമ്മിന്റെ കൂടെയായിരിക്കും. ആ മനുഷ്യന്റെ അവകാശം വാങ്ങിച്ചു കൊടുക്കുന്നവരെ ഞാൻ അള്ളാഹുവിനോട് ആ മുസ്ലിമിനെതിരെ വാദിക്കുമെന്ന് പറഞ്ഞ നബിയാണ് നമ്മുടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം.